ഇന്ന് നാം കാണുന്ന പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും അവന്റെ ദയ, അവന്റെ സ്നേഹം ഒരിക്കലും നിന്നെ വിട്ട് മാറില്ല കുഞ്ഞെ. ഈ ലോകം മുഴുവൻ മാറിപ്പോകട്ടെ, നിന്റെ ബന്ധുക്കൾ മാറിപ്പോകട്ടെ, നിന്റെ സ്നേഹിതർ മാറിപ്പോകട്ടെ, എല്ലാവരും നിന്നെ വിട്ട് അകന്നു പോകട്ടെ, പക്ഷേ ആ ദൈവസ്നേഹം നിന്നെ വിട്ട് മാറുകയില്ല. ഹല്ലേലൂയ. ആ സ്നേഹം നിന്നിലേക്ക് ഇറങ്ങി വരും, നിന്നെ ആഴമായി സ്നേഹിക്കും. ഞാനില്ലേ കുഞ്ഞെ നിനക്ക്, ഞാനില്ലേ കുഞ്ഞെ നിന്റെ കൂടെ എന്ന് ചോദിച്ച് ആ ദൈവസ്നേഹം നമ്മളിലേക്ക് ഇറങ്ങി വരും. കാരണം അവൻ സ്നേഹമാ, അവൻ സ്നേഹമാ. പുത്രൻ ദൈവത്തെ വെളിപ്പെടുത്തി, സ്നേഹമായിട്ട് വെളിപ്പെടുത്തി. ശത്രുക്കളെയും സ്നേഹിക്കുന്ന സ്നേഹമായി പുത്രൻ വെളിപ്പെടുത്തി. ഇനി പുത്രനെ വെളിപ്പെടുത്തേണ്ടത് ഞാനും നിങ്ങളുമാ. ക്ഷമിക്കുന്ന, സഹിക്കുന്ന, സ്നേഹിക്കുന്ന, എല്ലാം പൊറുക്കുന്ന, എല്ലാം സഹിക്കുന്ന, എല്ലാം ക്ഷമിക്കുന്ന ദൈവസ്നേഹം നമ്മിലൂടെ വെളിപ്പെട്ടു വരണം പ്രിയരെ. സ്നേഹം നിഗളിക്കുന്നില്ല കേട്ടോ, സ്നേഹം കോപിക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, എല്ലാം സഹിക്കുന്നു, എല്ലാം ക്ഷമിക്കുന്നു. പ്രിയരെ, ആ ഒരു ദൈവസ്നേഹം നമ്മിലേക്കൊന്ന് നിറയപ്പെടാൻ എത്ര പേരൊന്ന് പറയും, ഓ ജീസസ്, യേശുവേ, എന്നിലേക്ക് ആ സ്നേഹത്തെ ഒന്ന് അയക്കണമേ.